ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തു വിടാനായിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല എളുപ്പമുള്ളതും healthy ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. റവയ്ക്കകത്ത് വെജിറ്റബിൾസും തൈരും ഒക്കെ ചേർത്തിട്ട് നല്ല healthy ആയിട്ടുള്ള ഒരു ടൈപ്പിലെ ഇഡ്ഡലി. ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് റവയാണ്, വറുത്ത റവയാണ് കേട്ടോ. അതിലേക്ക് അര കപ്പ് കട്ട തൈരാണ് ചേർത്തത്. കട്ട തൈര് ഞാൻ പുറത്തുനിന്ന് മേടിച്ചതാണ്, മിൽക്കി മിസ്റ്റിൻ്റെത്. അത് നന്നായിട്ട് അടിച്ചിട്ട് നമ്മുടെ ഈ വിസ്ക് കൊണ്ട് തന്നെ അടിച്ചിട്ട് ഒന്ന് നല്ലതായിട്ട് സോഫ്റ്റ് ആക്കിയിട്ടാണ് ഞാൻ ഒഴിച്ചത്. അതൊരു അര കപ്പ് ഒഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആദ്യം ഞാനൊരു കാൽ കപ്പ് വെള്ളമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഞാൻ ഒരു കപ്പ് വെള്ളമാണ് എടുത്ത് റെഡിയാക്കി വെച്ചിരുന്നത്. അതിൽ നിന്ന് കാൽ കപ്പ് വെള്ളം കാൽ കപ്പ് വെള്ളമായിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ മൊത്തം എനിക്ക് ഒഴിച്ചു കൊടുക്കേണ്ടി വന്നത് ഒരു കപ്പ് വെള്ളവും രണ്ട് ടേബിൾ സ്പൂണും കൂടെയാണേ. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ rava എന്തുമാത്രം വറുത്തതാണെന്നൊക്കെ ഉള്ളതനുസരിച്ച് ചിലപ്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരും. അതുകൊണ്ട് നിങ്ങൾ ഒരു കപ്പ് ഒഴിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ ഞാൻ ഓരോ പാത്രത്തിലോട്ടും ഇത് സ്റ്റീം ചെയ്യാനായിട്ട് ഒഴിക്കുന്ന ആ ഒരു പരുവുണ്ടല്ലോ, അപ്പം ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അയവിൽ വേണം നിങ്ങൾ എടുക്കാനായിട്ട്. ചിലപ്പം ഒരു കപ്പ് മതിയായിരിക്കും, ചിലപ്പം ഒരു കപ്പും രണ്ട് ടേബിൾ സ്പൂണും കൂടെ വേണമായിരിക്കും, ചിലപ്പോൾ ഒരു കപ്പും നാല് ടേബിൾ സ്പൂൺ വേണമായിരിക്കും. അതായത് ഒന്നേകാൽ കപ്പ്. എനിക്ക് കറക്റ്റായത് ഒരു കപ്പും രണ്ട് ടേബിൾ സ്പൂണും കൂടെ ആയപ്പോൾ കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയായി. നമ്മുടെ ആ ബാറ്ററിൻ്റെ ആ ഒരു അയവ് ഒരുപാട് കട്ടിയായാലും ഒരുപാട് ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാലും ശരിയാവില്ല. കാരണം ഒന്നുകിൽ ആ ഇഡ്ഡലി ആവശ്യത്തിൽ കൂടുതൽ കട്ടിയായി പോവും, അല്ലെന്നുണ്ടെങ്കിൽ പൊങ്ങാതെ വല്ലാതെ ഹാർഡായിട്ടിരിക്കും. വെള്ളമൊഴിച്ച് അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അത് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ ഇതിനകത്തോട്ട് കുറച്ച് വെജിറ്റബിൾസ് ചേർക്കാനായിട്ട്. ഞാൻ ചേർത്ത് കൊടുത്തത് കാൽ കപ്പ് ചെറുതായിട്ടരിഞ്ഞ ക്യാപ്സിക്കും, വളരെ ചെറിയ ക്യൂബ്സായിട്ടരിഞ്ഞ കാൽ കപ്പ് ക്യാരറ്റും, ഒരു രണ്ട് ടേബിൾ സ്പൂൺ വളരെ കൊച്ചായിട്ടരിഞ്ഞ മല്ലിയില, പിന്നെ വളരെ ചെറിയൊരു കഷ്ണം, കാലിഞ്ചെന്ന് പോലും പറയാൻ പറ്റത്തില്ല, വളരെ പൊടിയായിട്ടരിഞ്ഞ ഇഞ്ചിയും നല്ല എരിവുള്ള ഒരു നല്ല വലിയ പച്ചമുളകും കൂടെയാണ് ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇതെല്ലാം കൂടെ ഇളക്കി ഒന്നും കൂടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ആവി കയറ്റുന്നതിന് തൊട്ട് മുമ്പ്, അതായത് ഒരു ആവി കയറ്റുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് വേണം നമുക്ക് ഇതിനകത്തൊരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. ഉപ്പ് പോരെങ്കിൽ ഉപ്പും ചേർക്കണം. പിന്നെ ഒരു കാൽ ടീസ്പൂണ് സോഡാപ്പൊടിയും കൂടെ ചേർക്കണം. ഇതെല്ലാം കൂടെ ചേർത്ത് വെജിറ്റബിൾസും എല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വീണ്ടും ഒരു ഇച്ചിരൂടെ ആ ബാറ്ററി ലൂസ് ആവണമെന്ന് തോന്നിയത് കൊണ്ട് ഏറ്റവും അവസാനത്തെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണേ. ഉപ്പൊക്കെ ഓരോരുത്തരും അവരവരുടെ ആവശ്യമനുസരിച്ച് ചേർത്തോണം കേട്ടോ. സോഡാപ്പൊടി അര ടീസ്പൂൺ വരെ ആവാം, പക്ഷേ കാൽ ടീസ്പൂൺ ധാരാളം മതി. ഞാൻ കാൽ ടീസ്പൂൺ ഇട്ടപ്പം കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല മയവുമായിരുന്നു. ഞാൻ നിങ്ങളെ മുറിച്ച് കാണിക്കാം കേട്ടോ. പിന്നെ ഇതുപോലെ നിങ്ങളുടെ കയ്യിലെ കുഞ്ഞു പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് കുറേ കൂടെ കാണാൻ ക്യൂട്ട്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വട്ടയപ്പം ഉണ്ടാക്കുന്ന പാത്രത്തിലായാലും നമ്മൾ ഉണ്ടാക്കിയിട്ട് നമുക്കിഷ്ടം പോലെ മുറിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇഡ്ഡലി നമ്മുടെ തട്ടുണ്ടല്ലോ, ഇഡ്ഡലി തട്ടിനകത്ത് തന്നെ നേരെ വെച്ചിട്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഏത് പാത്രമായാലും അതിനകത്ത് നെയ്യോ എണ്ണയോ നന്നായിട്ടൊന്ന് തടവി കൊടുക്കണം കേട്ടോ, അതിൻ്റെ എല്ലാ ഭാഗത്തും. അതുപോലെ ഏത് പാത്രമായാലും അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തിൽ കൂടുതലൊരു കാരണവശാലും ബാറ്റർ ഒഴിച്ചു കൊടുക്കരുത്. ഇപ്പം ദേ ഞാൻ പറഞ്ഞ ആ ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് സോഡാപ്പൊടി എല്ലായിടത്തും മിക്സ് ആവുന്നു എന്നുള്ളത് നല്ല ഉറപ്പ് വരുത്തി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം ഓരോ പാത്രത്തിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ആവി വരുന്ന അപ്പച്ചെമ്പിൻ്റെ, അതായത് ഇഡലി ചെമ്പിൻ്റെയോ വല്ലതും തട്ടിൽ, അല്ലെ സ്റ്റീമർ ഉണ്ടെങ്കിൽ അതിൻ്റെ തട്ടിൽ വെച്ച് നന്നായിട്ടൊന്ന് ആവി കയറ്റി എടുക്കാനായിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ ആവി കയറ്റി എടുത്താൽ മതിയാവുമേ. കൂടുതൽ അങ്ങ് ആവി കയറ്റി വെച്ചിരുന്നാലും അത് കുറച്ചുകൂടെ അങ്ങ് ഹാർഡായിപ്പോവും. ആ കറക്റ്റ് സമയത്ത് തന്നെ പുറത്തെടുക്കണം. അപ്പം ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിലൊന്ന് പോയി നിങ്ങളൊന്ന് നോക്കണേ. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള നല്ല റെസിപ്പികളുണ്ട്, നിങ്ങൾക്കതൊക്കെ പ്രയോജനപ്പെടും. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ അതിന് നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. ഈ ചെറിയ ആറ് കിണ്ണത്തിലും ഒരു മുക്കാൽ ഭാഗം നിറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഏതാണ്ട് അത്രയും കൂടെ തന്നെ ബാറ്റർ ഇനി ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആദ്യം അങ്ങോട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ വലിയൊരു കിണ്ണമുണ്ടായിരുന്നു, അതിൽ എണ്ണയൊക്കെ തേച്ചിട്ട് ഞാൻ അത് രണ്ടാമതാണ്, ഇത് കുറച്ചൊന്ന് കുക്ക്ഡായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അത് രണ്ടാമത് വെച്ചത്. ആ കുറച്ച് വലിയ കിണ്ണത്തിലുള്ളതും കൂടെ വെച്ച് കടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഓരോന്നിൻ്റെയും മുകളിൽ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചെറിയ കുറച്ചുകൂടെ ഒരു എരിവും കിട്ടും, അത് തന്നെയല്ല കാണാനും കുറച്ചുകൂടി ഒരു ഭംഗിയായിരിക്കുമല്ലോ. ആ വലുതിൻ്റെയും ചെറുതിൻ്റെയും ഒക്കെ മേലെ വളരെ കുറേശ്ശേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ട് പൊങ്ങി വന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ദേ നമ്മുടെ എല്ലാ ഇഡ്ലീസും rava ഇഡ്ലീസും നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സ്ക്യൂർ വെച്ചിട്ട് നടുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും, അല്ലെങ്കിൽ ഒരു പച്ചീർക്കിലി ആയാലും മതിയേ, നടുഭാഗത്തൊന്ന് കുത്തി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അതിനകത്ത് അതിൽ ഇച്ചിരി പോലും ബാറ്റർ പറ്റി പിടിക്കുന്നില്ല. അപ്പോൾ അതിനർത്ഥം നന്നായിട്ട് നമ്മുടെ ഇഡ്ഡലി കുക്കായിട്ടുണ്ടെന്നാണ്. നമ്മുടെ ആ വലിയ പാത്രത്തിലെ ആ ഒരു ഇഡ്ഡലി ഞാൻ കുറച്ച് നേരം കൂടെ വെച്ചു, ഒരു രണ്ട് മിനിറ്റ് കൂടെ വെച്ച് കഴിഞ്ഞപ്പം അതും പാകമായി എടുത്തു. ഇനി ശരിക്കും ഇതിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷും വേണ്ട ആവശ്യമില്ല കേട്ടോ. ചട്നിയോ സാമ്പാറോ ഒന്നും വേണ്ട ആവശ്യമില്ല. പക്ഷേ എന്നാലും നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിലോ എന്ന് ഓർത്തിട്ട് ഞാൻ സാധാരണ ഇവിടെ ഇഡ്ഡലിക്കും ദോശയ്ക്കുമൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു ചട്നിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ചട്നി. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു അര കപ്പ് ചെറിയ ഫ്രഷായിട്ടുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് കഷ്ണം കൊച്ചുള്ളിയും ഒരു മൂന്ന് വറ്റൽമുളക് ചുട്ടതും കൂടെ ഇട്ട് വളരെ പൊടി വളരെ പൊടി ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ഞാൻ ഇട്ടിട്ട് ഉപ്പ് വിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല കട്ടി ചമ്മന്തിയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. പക്ഷേ എനിക്കൊരു ഇച്ചിരി ലൂസായിട്ടിരിക്കുന്ന ചമ്മന്തിയാണ് ഇഷ്ടം. പിന്നെ പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഈ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അത് ചൂടായപ്പോഴത്തേക്ക് ഒരു ഇച്ചിരി കടുകിട്ട് പൊട്ടിച്ച് രണ്ട് വറ്റൽമുളകും ഒരു രണ്ട് കൊച്ചുള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് അതൊന്ന് മൂത്ത് വന്നപ്പോഴേക്കും നമ്മുടെ അരച്ച് വെച്ച ചട്നിയും കൂടി അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്കറിയാലോ, ഒരു കാരണവശാലും അത് തിളയ്ക്കാനിടയാവരുത്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടും കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടായി എടുക്കുകയേ ചെയ്യാവുള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു ചട്നി ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ പച്ചമുളക് വെച്ചിട്ട് അരയ്ക്കുന്ന ചമ്മന്തിയോ അല്ലാന്നുണ്ടെങ്കിൽ തക്കാളി ചട്നിയോ പുതിന ചട്നിയോ മല്ലിയില വെച്ചിട്ടുള്ള ചട്നിയോ ഏതെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൻ്റെ കൂടെ കഴിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ ഒന്നും ആവശ്യമില്ല കേട്ടോ. അതിനകത്ത് തന്നെ എല്ലാം ഉണ്ടല്ലോ. ഇഞ്ചിയും ഉപ്പും വെജിറ്റബിൾസും എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് വെറുതെ തന്നെ കഴിക്കാവുന്നതേ ഉള്ളൂ. താളിച്ചതിനകത്തോട്ട് ചമ്മന്തി എല്ലാം ചേർത്ത് ഇളക്കി കൊടുത്തെങ്കിൽ ഞാൻ അതിനകത്തുനിന്ന് കുറച്ചെടുത്തൊന്ന് മാറ്റി വെച്ചിരുന്നു, നമ്മുടെ ആ ചമ്മന്തി സെർവ് ചെയ്യുമ്പോഴത്തേക്ക് മുകളിലൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മുടെ ഈ ഇഡ്ലീസ് എല്ലാം നന്നായിട്ട് തണുത്ത് കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ സൈഡിൽ ഷാർപ്പായിട്ടുള്ള ഒരു നൈഫ് ഇട്ട് പതുക്കെ ഒന്ന് സൈഡിലൊന്ന് ഓടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, എന്നിട്ട് കയ്യിലോട്ടൊന്ന് കമിഴ്ത്തി കൊടുത്തു കഴിഞ്ഞാൽ അത് easy ആയിട്ട് ഇങ്ങനെ ഇളകിപ്പോരും. കാരണം നമ്മൾ എണ്ണയൊക്കെ തൂത്തിട്ടല്ലേ നമ്മൾ ആവി കയറ്റാൻ വെച്ചത്. ഇപ്പോൾ നമ്മുടെ കഴിക്കാനുള്ള ഇഡ്ഡലിയെല്ലാം നല്ല റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇത്രയും ഇഡ്ഡലിയും പിന്നെ ആ വലിയ പാത്രത്തിൽ ഇതുപോലെ ഒരു ഇഡ്ഡലിയും കൂടെ ഉണ്ടാക്കാനുള്ളതുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ബാറ്റർ വെച്ചിട്ട് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക്, അതായത് ഒരു കപ്പ് rava വെച്ചെടുത്തപ്പോൾ. നിങ്ങൾക്ക് സോഡാപ്പൊടി ഇഷ്ടമല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ സോഡാപ്പൊടി ചേർക്കണമെന്നില്ല കേട്ടോ. തൈര് മാത്രം ഇട്ടിട്ടാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ഫെർമെൻ്റ് ആവും. പക്ഷേ ഇച്ചിരി സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ സോഡാപ്പൊടി ആഡ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ വളരെ ചെറിയൊരളവിലാണ് ഞാൻ ചേർത്തത്, കാൽ ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. ദേ ഞാനിപ്പോൾ ഇത് മുറിച്ചും കൂടെ കാണിക്കാം. എന്ത് ഭംഗിയായിരിക്കുന്നല്ലേ, ക്യാപ്സിക്കവും ക്യാരറ്റും ഒക്കെ ആയിട്ട്. പിന്നെ നിങ്ങൾക്ക് ഏതാണോ ക്യാരറ്റാണ് കുറച്ചുകൂടി കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ ഇടാവുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, വലിയ എക്സ്പെൻസീവായിട്ടുള്ള യാതൊന്നും ഇല്ല ഇതിനകത്ത്. തയ്യാറാക്കിയെടുക്കാൻ വളരെ easy ഉമാണ്, healthy ഉമാണ്. ഒരിക്കലും ഈ ഒരു rava idli നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ പോകത്തില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പം ട്രൈ ചെയ്യാതിരിക്കല്ലേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you.